ഹലോ, നമ്മുടെ kattathe kilikkudu നാളത്തെ പുതിയൊരു വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും കറക്റ്റ് അഞ്ച് മണിക്കാണ് നമ്മുടെ Sumi Mufas Manzil എന്ന ചാനലിൽ ഈ സീരിയലിൻ്റെ പ്രൊമോ ഇടുന്നത്. എല്ലാവരും ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. തൊണ്ട അത്ര ഓക്കെ അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഒരു ഇടയ്ക്കിടയ്ക്കൊരു പ്രോബ്ലം വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമ്മുടെ സീരിയലൊക്കെ ഒന്ന് കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാര്യം നിങ്ങളുടെ വിലയേറിയ ലൈക്ക് നമ്മുടെ വീഡിയോസിന് കൂടുതൽ എൻഗേജ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് ഒത്തിരി ബോറടിപ്പിക്കണ്ട, നമുക്ക് നമ്മുടെ വിശേഷത്തിലോട്ട് പോകാം. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നമ്മുടെ സുധീഷ് ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നിധി എന്ത് ചെയ്താലും നിധി പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്തായാലും കഴുത്ത് നീട്ടി കൊടുത്ത് ഒപ്പിട്ടൊക്കെ കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. പക്ഷേ ഇനി ഒരു ആൾക്കാരുടെ മുമ്പിൽ കഴുത്ത് നീട്ടി കൊടുക്കൽ നിധി ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കില്ല. സുധീഷിന് എന്ത് ചെയ്യണമെന്നറിയില്ല, ആകെ ടെൻഷനാണ്. അപ്പോൾ നമ്മുടെ സുഭാഷും നമ്മുടെ നികേഷൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, സുധീഷേട്ടാ, സുഭാഷ് എന്നിട്ട് പറയുന്നുണ്ട്, സുധീഷേ നീ വേഗം റെഡിയാവ്, നിധിക്കുള്ള ഡ്രസ്സും നിൻ്റെ ഡ്രസ്സൊക്കെ റൂമിൽ തന്നെ എല്ലാം കരുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വാ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. ഇനി ഏതായാലും കുറച്ച് അരമണിക്കൂറും കൂടെയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾ വേഗം കുളിച്ച് നീ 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 ഈ വിയർപ്പുള്ള ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണോ നിൽക്കുന്നത്? അപ്പം നമ്മുടെ നികേഷ് സുധീഷിനോടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് സുധീഷ് ചേട്ടാ വിയർത്ത ഷർട്ടോടെയാണ് നിൽക്കുന്നത്, ഇതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അതുപോലെ ഏട്ടത്തി അമ്മയ്ക്കുള്ള ഡ്രസ്സും സാരിയും ഒക്കെ ഞങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇട്ടൊന്ന് റെഡി ആയിട്ട് വരാൻ പറയാം. ആ ഇപ്പം തന്നെ റെഡി ആവാം എന്ന് പറഞ്ഞിട്ട് സുധീഷ് വീണ്ടും നിധിയുടെ റൂമിലോട്ട് ചെല്ലുകയാണ്. സുധീഷിനെ കണ്ടതും നിധി അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. കാരണം എന്നാന്ന് വെച്ചാൽ സുധീഷ് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. സുഭാഷേൻ്റെ അടുത്തൊക്കെ അനിയന്മാരുടെ അടുത്തും പറഞ്ഞു. ഇല്ല നിധി, ഞാൻ പറഞ്ഞില്ല, നിനക്കൊന്ന് ഈ ഒരു മണിക്കൂറത്തേക്ക് എനിക്ക് വേണ്ടിയിട്ട് നിനക്ക് ഈ ഒരു ഫങ്ഷൻ ഒന്ന് ഒന്ന് തയ്യാറായിക്കൂടെ? ഇല്ല, ഒരിക്കലും ഞാൻ തയ്യാറാവില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിയിരിക്കണത്? ഞാൻ നിങ്ങളുടെ കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് ഈ കുടുംബത്തിൽ ജീവിക്കാമെന്നോ? അതിന് വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയും എൻ്റെ ഏട്ടനെയും ഒക്കെ ഞാൻ വെറുപ്പിച്ച് കുടുംബക്കാരെയൊക്കെ വെറുപ്പിച്ച് വന്നത് നിങ്ങളെ കൂടെ കല്യാണം കഴിച്ച് വരാനോ? നിങ്ങൾ എന്താ ഉദ്ദേശിച്ച്? നിങ്ങൾ എന്നെക്കുറിച്ച് എന്തൊക്കെ കരുതിയേ എന്നൊക്കെ പറഞ്ഞ് നിധി അങ്ങ് തട്ടിക്കയറണം. അപ്പോൾ സുധീഷ് പറഞ്ഞു, നിനക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം ഞാൻ പാഴാക്കിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അത് നിനക്കറിയോ? നിന്നെയും കൊണ്ട് ഈ കുടുംബത്ത് വന്ന സമയത്ത് തന്നെ ആൾക്കാരെല്ലാവരും നിന്നെ ഞാൻ വിളിച്ചിറക്കി കൊണ്ടുവന്ന് ഞാനൊരു പെണ്ണ് കെട്ടി എന്നുള്ള രീതിയിലാണ് ആൾക്കാരൊക്കെ എന്നെ കാണുന്നത്. നീ ആ ഒരു സാഹചര്യം കൂടെ മനസ്സിലാക്കണം. ഇതൊക്കെ ഞാൻ റിസ്ക് എടുത്ത് ചെയ്തത് നിനക്ക് വേണ്ടിയിട്ടല്ലേ നിധി എന്നിങ്ങനെ സുധീഷ് ചോദിക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, എനിക്കതൊക്കെ അറിയാം സുധീഷ്, പക്ഷേ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇന്ന് നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റും കൂടെ താനും ഞാനും ഭാര്യയും ഭർത്താവും ആണെന്നുള്ള സർട്ടിഫിക്കറ്റുമായി ഇനി ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഈ പരിപാടിക്ക് ഇപ്പോൾ ഇവിടെ സമ്മതിച്ച് നിന്നാൽ തന്നെ നാളെ ഞാൻ പോവില്ലേ? അപ്പോൾ സുധീഷ് എന്ത് ചെയ്യും? അവരോടൊക്കെ എന്നെ പറയും? എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എൻ്റെ ഏട്ടനും എൻ്റെ അനിയന്മാരും അച്ഛനും ഒക്കെ വളരെ ആഗ്രഹിച്ച് ഇത്രയും നമുക്ക് വേണ്ടി അവർ പൈസ മുടക്കി ആ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കുള്ള ഡ്രസ്സ് വരെ അവർ സെറ്റാക്കിയിരിക്കുകയല്ലേ സുധി നിധി, നീ ഒന്ന് എനിക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ അതിൽ കൂടുതൽ ഇതിലേക്ക് വരില്ല, നീ ഒന്ന് ആ മണ്ഡപത്തിലൊന്ന് നിന്ന് തന്നാൽ മതി എന്നൊക്കെ നമ്മുടെ സുധീഷ് കരയുന്ന പോലെ പറയാണ്. പക്ഷെ അതൊന്നും നിധി കൂട്ടാക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാം, സുധീഷിന് പറയാൻ വയ്യെങ്കിൽ ഞാൻ പോയി സുഭാഷ് ചേട്ടൻ്റെ അടുത്തും അനിയന്മാരുടെ അടുത്തൊക്കെ ഞാൻ പോയി പറയാം. വേണ്ട വേണ്ട ഞാൻ പോയി പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പാവം കേട്ടോ നമ്മുടെ സുധീഷ് വീണ്ടും വരാണ്. വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അവസാനം സുധീഷിനെ ഉന്തി തള്ളി സുഭാഷും നിധി നികേഷും കൂടെ കുളിക്കാനൊക്കെ പറഞ്ഞു വിടണം. അങ്ങനെ നികേഷ് അല്ല സുധീഷ് കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ബാത്റൂമിൽ കയറിയിട്ടും കുളിക്കുന്ന സമയത്തും നമ്മുടെ സുധീഷിൻ്റെ കണ്ണുകളൊക്കെ നിറയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏട്ടനും അനിയന്മാരും അച്ഛനും ഒക്കെ ഇത്രയും ഒരു ആഗ്രഹിച്ച് ആൾക്കാരെയൊക്കെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് അവരെയൊക്കെ മുമ്പിൽ അവർ നാണം കെടും എന്നുള്ളത് ഓർത്തിട്ട് സുധീഷിനാകെ ഒരു ടെൻഷൻ വന്നിട്ട് പൊട്ടിക്കരയാനുള്ള ഒരു ഇതാണ്. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക കേട്ടോ. സുധീഷിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കാരണം നിധിയുടെ അടുത്ത് എത്ര പറഞ്ഞു കൊടുത്തിട്ടും അവൾക്ക് ആ ഒരു ഇത് മനസ്സിലാവുന്നില്ല. കാരണം അവളുടെ സിറ്റുവേഷനും അതാണ്. എന്നാലും ഈ ഒരു ഘട്ടം ഒന്ന് കഴിഞ്ഞ് കിട്ടിയിട്ട് പിന്നെ എന്താണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നാട്ടുകാരുടെ മുന്നിലും ഒന്ന് നാണം കെടാണ്ട് നിൽക്കാലോ എന്നുള്ള രീതിയിലാണ് സുധീഷ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സുധീഷ് അങ്ങനെയൊക്കെ കുളിച്ച് റെഡിയായിട്ട് മനസ്സ് ആകെ പിടുത്തം വിട്ട് പേടിച്ച് എന്ത് ചെയ്യും, അവരെയൊക്കെ മുന്നിൽ എന്ത് പറയും എന്നൊക്കെ ഓർത്തിട്ട് സുധീഷ് വന്ന് വീണ്ടും ഹോളിൽ ഇരിക്കണം. അപ്പോഴേക്കും നമ്മുടെ സുഭാഷ് വീണ്ടും അകത്തോട്ട് കയറി വരികയാണ്. എടാ എന്ത് പറ്റി നിനക്ക്, നീ എന്താ റെഡി ആവാത്തെ? അപ്പോൾ സുധീഷ് പറയും, അത് ചേട്ടാ എൻ്റെ ഡ്രസ്സ് നിധിയുടെ റൂമിലാണ്, നിധി ഡ്രസ്സ് ചെയ്യില്ല, അപ്പോൾ അത് കഴിഞ്ഞിട്ട്. ഓ അതാണോ കാര്യം. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പാചകക്കാരിൽ ആരോ ഒരാൾ വന്നിട്ട് കുറച്ച് പൈസയുടെ ഇടപാടും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ മേടിക്കുകയും സുഭാഷ് അതൊക്കെ കൊടുക്കണം, എന്നിട്ട് വേഗം റെഡിയാവുമെന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സുനന്ദ കടന്നു വരികയാണ്. അപ്പോൾ സുനന്ദ കടന്നു വന്നിട്ട് സുഭാഷ് ചേട്ടാന്ന് വിളിക്കുകയാണ്. അങ്ങനെ ഞാൻ വന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താടി നീ വന്നോട്ടെ എന്നൊക്കെ ചോദിക്കണേ, വാ എന്ന് പറഞ്ഞ് സുഭാഷ് നമ്മുടെ സുനന്ദയെ വിളിക്കുകയാണ്. അപ്പോൾ പറഞ്ഞിട്ട് ദേ അവിടെ മണ്ഡ മണ്ഡപത്തിൻ്റെ അവിടെ ചെന്ന് നോക്കി അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. ആണോ? എന്നിട്ട് എന്തേ ഏറ്റവും പുറകിൽ പോയിരിക്കുക? അതെന്താ അവർ പുറകെ ഇരിക്കുന്നത്? ഞാൻ അവരെ വീട്ടിൽ ചെന്ന് ക്ഷണിച്ചാണല്ലോ എന്ന് സുഭാഷ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുനന്ദ പറയുന്നുണ്ട്, അതേ വേറൊന്നും കൊണ്ടല്ല, ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടങ്ങി അത് നിങ്ങൾ നാട്ടുകാരെ മുമ്പിൽ നാണം കെടണ കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഏറ്റവും പുറകിലിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുനന്ദ ചോദിക്കുന്നു, ഇതെന്താണ് കല്യാണ ചെറുക്കൻ ഇങ്ങനെ ഇരിക്കണേ, സുധീഷ് ചേട്ടൻ റെഡി ആവണേന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആ റെഡി ആവണം, ആ എൻ്റെ ഡ്രസ്സ് അവളുടെ റൂമിൽ അവളെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. ആണോ? എങ്കിൽ ഞാനിപ്പം തന്നെ എടുത്തു തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ നിധിയുടെ റൂമിലോട്ട് ചെന്നിട്ട് ചെന്നപ്പോഴത്തേക്കും സുനന്ദ അന്തം വിടണം. നിധി ഒരു ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാണ്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇതെന്താ ഏട്ടത്തി ഒന്നും ചെയ്യാണ്ട, ചേച്ചി എന്താ ഒന്നും ഡ്രസ്സൊന്നും മാറാത്തതെന്ന് ചോദിച്ച് സുനന്ദ ചോദിക്കണ. അപ്പോൾ നിധി എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെ, ഇവിടെ നമ്മുടെ സുധീഷേൻ്റെ ഡ്രസ്സ് ഇരിപ്പുണ്ട്, അത് എടുക്കാനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് എടുത്ത് കൊടുത്തേട്ടെ, എന്നിട്ട് ഞാൻ വന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് സുനന്ദ സുധീഷിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്ത ശേഷം സുനന്ദ സാരിയൊക്കെ എടുത്തിട്ട്, അതെ സാരി ഉടുക്കാൻ അറിയില്ലല്ലേ, അതാ ഇങ്ങനെ ഇരിക്കുന്നല്ലേ എന്ന് ചോദിച്ചിട്ട് സുനന്ദ പറഞ്ഞ്, എനിക്ക് നന്നായിട്ട് മേക്കപ്പ് ചെയ്യാനും സാരിയൊക്കെ ഉടുത്ത് തരാനൊക്കെ അറിയാം കേട്ടോ. അതെ മേക്കപ്പ് സെറ്റ് എങ്ങാനും കയ്യിലുണ്ടോ? ആ ഇല്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട, ഇറങ്ങി പോകുന്ന സമയത്ത് ചിലപ്പോൾ അതൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും അല്ലേ, എൻ്റെ വീടിൻ്റെ വീട്ടിൽ പോയി ഞാൻ വേഗം എടുത്തുകൊണ്ട് വരാൻ വേണമെങ്കിൽ. എന്നിട്ട് സുനന്ദ സാരിയൊക്കെ പ്ലീറ്റ്സൊക്കെ എടുത്ത് റെഡിയാക്കി ഇങ്ങനെ ഉടുക്കാൻ നോക്കണം. അപ്പം നിധിയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയണ്ട ആകെ കിടന്ന് ഇങ്ങനെ വെപ്രാളപ്പെടാണ്. കാര്യം സുനന്ദയ്ക്കൊന്നും അറിയില്ലല്ലോ നിധി ഈ കല്യാണം ഇത് എങ്ങനെയെങ്കിലും ഈ റിസപ്ഷനും പരിപാടിയും ഒന്ന് മുടങ്ങാൻ വേണ്ടിയിട്ട് സുധീഷിൻ്റെ അടുത്ത് ചെന്ന് ഏട്ടന്മാർ ഏട്ടൻ്റെ അടുത്തും അനിയന്മാരുടെ അടുത്തൊക്കെ പറയാൻ വേണ്ടി വിട്ടിട്ട് സുധീഷിനെയും കാണാനില്ല. അപ്പം നിധിക്ക് ആകെ ടെൻഷൻ. അവസാനം പ്ലീറ്റ്സൊക്കെ എടുത്ത് സാരി ഉടുക്കാൻ വന്നപ്പോൾ നിധി പെട്ടെന്ന് ഷൗട്ട് ചെയ്തുകൊണ്ട് സുനന്ദയുടെ അടുത്ത് പറയും, അതെ ഒന്ന് റൂമിൽ നിന്ന് പോയി തരാവോ എന്ന് ചോദിക്കും. അത് കേട്ടപ്പോൾ സുനന്ദ പെട്ടെന്ന് ഞെട്ടിത്തെറിക്കുകയാണ്. എന്തായിട്ടത്തി ഞാൻ സാരി ഉടുക്കണത് ഇഷ്ടമല്ലേ, എനിക്ക് സാരി ഉടുക്കണം, എനിക്ക് എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കണം, ഒന്ന് റൂമിൽ നിന്ന് പോകാവോ സുനന്ദയെന്ന് ചോദിച്ചിട്ട് സുനന്ദ എന്നെ ഇറക്കി വിടുകയാണ്. സുനന്ദയുടെ കണ്ണുകളൊക്കെ അങ്ങ് നിറഞ്ഞു പോവാണ്. പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോഴേ, ഏട്ടത്തി ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞോ, എന്തെങ്കിലും വിഷമമായോ എന്ന് ചോദിച്ചിട്ട് സുനന്ദ വീണ്ടും ചോദിക്കണം, ഒന്നുമില്ല ഒന്ന് പോയി തരാവോ എന്ന് പറഞ്ഞ് നിധി ഷൗട്ട് ചെയ്തു. സുനന്ദ അപ്പം തന്നെ കരഞ്ഞു പോവാണ്. അപ്പോൾ ഈ സമയത്ത് സുഭാഷ് നിതീഷിനെ സുധീഷിനെ കൊണ്ടുപോയിട്ട് ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് എല്ലാം റെഡിയാക്കണം. അപ്പോൾ ആ സമയത്ത് സുധീഷിൻ്റെ മനസ്സ് അവിടെ എന്തായി കാണുമോ എന്തോ, സുനന്ദ ചെന്നിട്ട് നിധി റെഡി ആവോ, അതെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ എന്ന പേടിയിൽ സുധീഷ് ആണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുക നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സുഭാഷ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് സുധീഷിൻ്റെ അടുത്ത്, എടാ നിൻ്റെ മുഖം എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. ഏ ഇല്ല ഏട്ടാ, ഒന്നുമില്ല ഏട്ടാ എന്നിങ്ങനെ സുധീഷ് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് സുനന്ദ കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ വരണ സമയത്ത് സുനന്ദ പറയുന്നുണ്ട്, നിധിയേട്ടത്തി എൻ്റെ അടുത്ത് ഇറങ്ങി പോകാൻ പറഞ്ഞു, ആ ചേട്ടി ചേച്ചി സാരി പോലും ഉടുത്തിട്ടില്ല, ആ ചേച്ചിക്ക് ഈ റിസപ്ഷനൊന്നും ഇഷ്ടമില്ല എന്ന് തോന്നുന്നു, ഇഷ്ടപ്പെട്ടില്ല എന്നാണ് തോന്നണേ എന്നൊക്കെ ഇങ്ങനെ സുനന്ദ സങ്കടപ്പെട്ട് പറഞ്ഞു. ഏ അതൊന്നുമില്ല, ഞാൻ പറഞ്ഞ് സം സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സുധീഷ് പെട്ടെന്ന് തന്നെ നിധിയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പം നിധി റൂമിൽ ആകെ ടെൻഷൻ അടിച്ച് ഇവിടെ നിന്ന് ഇപ്പം തന്നെ ബാഗ് കൊടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയാലോ എന്നുള്ളൊരു രീതിയിൽ ആകെ മൈൻഡൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഇത്രയും ആൾക്കാരെ വിളിച്ച്, അതായത് നിധി കാരണം വീണ്ടും സുധീഷിൻ്റെ ആൾക്കാർ ബന്ധുക്കളൊക്കെ അറിയല്ലേ പിന്നെ സുധീഷ് വിവാഹിതനാവാൻ പോണു എന്നുള്ള കാര്യം. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ, ഇതൊരു ഡ്രാമ പോലെ അച്ഛൻ്റെയും ചേട്ടൻ്റെയും മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നടത്തിയതാണ് എന്നുള്ളതാണ് നിധി കരുതുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സുധീഷ് ആത്മാർത്ഥമായിട്ട് നിധിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിധിക്ക് ഒരിക്കലും അറിയില്ല. സുധീഷ് എല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തേക്കണത്.
അപ്പോൾ അതായത് വിവാഹത്തിനെ കൊണ്ട് എത്തിച്ചതുമൊക്കെ സുധീഷിന് അവളെ ഇഷ്ടമാണല്ലോ. പക്ഷേ ആ സ്നേഹം നിധിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഭാസ്കരൻ വരുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ മുമ്പിൽ ഭയങ്കര ജാട കാണിച്ച് അങ്ങോട്ട് ഡാൻസ് കളിക്കലും, എന്ന് വെച്ചാൽ അവരെ കുടുംബത്തിൽ ആദ്യത്തെ അവരെ ഭാസ്കരൻ്റെ മോൻ്റെ ഒരു കല്യാണമല്ലേ, ആരും വിശ്വസിക്കുന്നില്ല. ആ സമയത്ത് നമ്മുടെ നികേഷും ഹരീഷും ഒക്കെ മൊബൈലിൽ ഒരു ഇത് കാണുകയാണ്. അതായത് നമ്മുടെ സുധീഷ് ഇങ്ങനെ ഈ നിധി വലിയ കോടീശ്വര്യൻ്റെ മോളാണ്. അപ്പോൾ അവർക്ക് ജുവലറിയും ടെക്സ്റ്റൈൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്രയും വലിയ കോടീശ്വരിയായ ഒരു മകളെ ഇങ്ങനെ സുധ ഡ്രൈവറായ സുധീഷ് ഇങ്ങനെ വിവാഹം കഴിച്ചതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിവാഹം നടത്തി കൊടുത്തതിൻ്റെ ഒക്കെ വീഡിയോകൾ ഫോട്ടോ സഹിതം വരെയാണ്. അപ്പോൾ ഇത് ശരിക്കും ഉള്ളത് തന്നെയല്ലേ എന്ന് നികേഷും ഹരീഷും കൂടെ പറയാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് ശരിക്കും ഉള്ളത് തന്നെയാണെന്ന്. അപ്പോൾ ഇത് പല ബന്ധുക്കളിൽ പലരുടെയും മൊബൈലിലൊക്കെ ഇത് കാണണം. അപ്പോൾ അവർക്കും വിശ്വാസമാവണം. അപ്പോൾ എവിടെയോ കിടന്നൊരു പെണ്ണല്ല, ഒരു കോടീശ്വരിയെ തന്നെയാണ് ഈ സുധീഷ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ ഈ റിസപ്ഷൻ്റെ ഇടയിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ ആൾക്കാർ മൊബൈലിലൂടെ കണ്ടും ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നികേഷിനും ഹരീഷിനും ഇതൊന്നും കൂടെ കണ്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നിധിയുടെ റൂമിലോട്ട് സുധീഷ് ചെല്ലുകയാണല്ലോ. കാരണം സുനന്ദയുടെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ പോകണം. അപ്പോഴാണ് നിധി സുധീഷിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. അതായത് ഇത് റിസപ്ഷന് നടക്കില്ല എന്നുള്ളത് സുഭാഷ് ചേട്ടൻ്റെ അടുത്ത് പറയുക. നമ്മൾ ശരിക്കും ഒരു കല്യാണം കഴിച്ച, നമ്മൾ ഭാര്യയും ഭർത്താവും അല്ല, നമ്മളൊരു ഡ്രാമ കളിച്ചതാണ്. അച്ഛൻ്റെ ആ ചേട്ടൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഭാര്യയും ഭർത്താവുമായിട്ട് നിന്ന് അഭിനയിച്ച് ചെയ്തതാണെന്നൊക്കെ ഒന്ന് പറയുക സുധീഷ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ഇന്നത്തെ ഒരു ദിവസം കൂടെ താ നിധി, അത് കഴിഞ്ഞിട്ട് പറയാം. പക്ഷേ ഇവർ ഈ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ സുഭാഷ് കേട്ടുകൊണ്ട് ഇവരെ റൂമിലോട്ട് കടന്ന് വരികയാണ്. ആ സീനോട് കൂടി വൈൻഡപ്പ് ആവുകയാണ്. അപ്പം നാളെ നടക്കുന്ന സീരിയലിൻ്റെ ഒരു പ്രൊമോയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മുടെ സുഭാഷ് ഇവരെ ഈ സംസാരം, അപ്പം ഇവർ ശരിക്കും മനസ്സുകൊണ്ട് ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് അല്ല എന്നുള്ളത് സുഭാഷിന് മനസ്സിലാവുകയാണ്. അപ്പോൾ വരും ഇനി അടുത്ത എപ്പിസോഡുകളിൽ നമുക്കിതിൻ്റെ അടുത്ത ബാക്കി സീനും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ kattathe kilikkudu എന്ന നല്ല അടിപൊളി സീരിയൽ എല്ലാവരും നമ്മുടെ പ്രൊമോക്കെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം പറഞ്ഞുകൊണ്ട് tata, bye bye, take care.